ഓക്കെ അപ്പൊ നിങ്ങൾ എല്ലാവരും ഇവിടെ വന്നാൽ മതി ഇവിടെ വന്ന് ടീം ചെയ്യാം നമസ്കാരം കാൽപന്ത നാടായ മലപ്പുറത്ത് നിന്ന് വരുന്നു ഞാനിപ്പോൾ എം ഇ എസ് കോളേജിൽ തേർഡ് ഇയർ ഫാഷൻ ഡിസൈനിങ് വിദ്യാർത്ഥിയാണ് ഒരു ഇന്റർനാഷണൽ കൊറിയോഗ്രാഫർ ആവുക എന്നതാണ് എന്റെ ഏറ്റവും വലിയ ഡ്രീ അതിന് സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇഫ് യു വാണ്ട് അച്ചീവ് സംതിങ് യു ഹ്ലീവ് സെക്കൻഡ് നമ്മളിനോട് കണക്കുകയാണ് പ്ലീസ് അത് മുൻപായിട്ട് എല്ലാവരും കഴിഞ്ഞു സോ ഇനി നമ്മളുടെ ആദ്യ റൗണ്ട് ഡിസൈൻ ചെയ്തത് സായി സിഇഒ പേഴ്സിഷ്പീ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് പ്ലീസ്